നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കണക്കുകൾ, അതായത് നൂറ് ദിവസം കണ്ടിന്യൂസ്ലി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരേ പാറ്റേണിൽ എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ബൈ ഡിഫോൾട്ട് നെറ്റ് അയാൾക്ക് എന്ത് റിസൾട്ട് കിട്ടും, അതായത് പ്രത്യേകിച്ചൊന്നും അറിയത്തില്ലാത്ത ഒരാൾക്ക് പോലും എങ്ങനെ രസകരമായി സുഖകരമായി ട്രേഡ് ചെയ്യാം എന്നൊരു സ്റ്റഡി റിപ്പോർട്ടും കൂടെ നമ്മൾ വെക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് നമ്മൾ ചെയ്ത ട്രേഡിൽ എന്ത് സംഭവിച്ചു എന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത് ഹീറോ മോട്ടോർ കോർപ്പിലായിരുന്നു. ഇവിടെ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിന്റിൽ വന്ന് ഹിറ്റ് ചെയ്തു. അതിനുശേഷം ഈ ഒരു റെഡ് ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എൻട്രി എടുത്തു. വൺ is to three നമ്മൾ ടാർഗറ്റ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ മാർക്കറ്റിൽ നിന്ന് രണ്ടമ്പതോടു കൂടി നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മളുടെ എൻട്രി പോയിന്റിന് മുകളിൽ വന്നിട്ട് ക്ലോസിങ്ങും തന്നിട്ടുണ്ട്. ഈ അപ്പോൾ നമുക്ക് ഇന്ന് നെറ്റ് കിട്ടിയത് ലോസാണ്. നമുക്കിന്ന് നൂറ്റിപ്പത്ത് രൂപ ലോസാണ് സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നാലാമത്തെ ദിവസമാണ് ലോസ് കിട്ടുന്നത്. ഇതിനു മുമ്പും കണ്ടിന്യൂസ് നാല് ദിവസം നമുക്ക് ലോസ് വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ആറ് ദിവസമാണ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് നൂറ് ദിവസം ഒരേ പാറ്റേണിൽ ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നെറ്റ് എന്ത് പ്രോഫിറ്റ് കിട്ടാമെന്ന ഒരു കാൽക്കുലേഷനിലേക്കാണ്. ഓൾറെഡി ഞാനിതിൻ്റെ കാൽക്കുലേഷൻ നടത്തി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് വിശദമായി പറയുന്നതിന് മുന്നേ ഏത് രീതിയിലാണ് നമ്മൾ ട്രേഡ് എടുത്തത്, ഏത് രീതിയിലാണ് എക്സിറ്റ് പ്ലാൻ ചെയ്തിരുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഒരു മൂന്നോ നാലോ ദിവസത്തെ ഒരു ബാക്ക് ടെസ്റ്റ് നടത്തിയതിന് ശേഷം, അതായത് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബാക്ക് ടെസ്റ്റിന് ശേഷം ഞാൻ അതിൻ്റെ കണക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആ കണക്ക് മനസ്സിലാക്കുന്ന ഒരാൾക്ക് കൃത്യമായി മനസ്സിലാകും നമ്മുടെ ബുദ്ധിയോ കഴിവോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ മാർക്കറ്റിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. ഓക്കെ, നമ്മൾ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി മുതൽ ഉള്ളൊരു നൂറ് ദിവസമാണ് ബാക്ക് ടെസ്റ്റിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ ലോ മാർക്ക് ചെയ്തു, ഹൈ മാർക്ക് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് ഈ ലോയുടെ തൊട്ടടുത്തെത്തിയതിന് ശേഷം ഒരു റെഡ് ക്യാൻഡിൽ വെച്ചതിനെ റിവേഴ്സ് ചെയ്തപ്പോൾ നമ്മൾ എൻട്രി എടുത്തതായിട്ടാണ് സാധാരണ നമ്മൾ അങ്ങനെയാണ് എൻട്രി എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ എൻട്രി എടുത്താൽ ഇത് നമുക്കിവിടെ കാണാം, അന്നത്തെ ദിവസം നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടിയും. സോ മുപ്പത്തൊന്ന് ജനുവരി നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് മാർക്ക് ചെയ്തു. ഓക്കെ, രണ്ടാമത്തെ ദിവസത്തേക്ക് ട്രേഡിന് പോകുമ്പോൾ നമുക്ക് ഇന്നത്തെ ലോയും ഹൈയും ഒന്ന് മാർക്ക് ചെയ്യാം. രണ്ടാമത്തെ ദിവസം first candle red, second candle red. അതിനുശേഷം തേർഡ് ക്യാൻഡിലിൽ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ റിവേഴ്സ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് തന്നെ നമുക്കൊരു എൻട്രി കിട്ടുവാണ്. സോ ആ എൻട്രി നമ്മൾ അവിടെ എടുക്കും. അന്ന് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നമുക്ക് വൺ is to three above, nearly one is to four നമുക്കിവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വൺ is to to വെച്ചിട്ടാണ് ഈ കണക്ക് കംപ്ലീറ്റ്ലി എടുത്തേക്കുന്നത്. കാരണം just one is to two risk reward കൊണ്ട് നമുക്ക് എന്ത് റിസൾട്ട് കിട്ടും എന്നതറിയാൻ വേണ്ടിയിട്ടാണ്. അറ്റ് the worst case ഒരാൾക്ക് കിട്ടാവുന്ന റിസൾട്ട് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമുക്ക് പ്രോഫിറ്റ് കിട്ടി. മൂന്നാമത്തെ ദിവസത്തേക്ക് പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഹൈ മാർക്ക് ചെയ്തു, ഒപ്പം ലോ മാർക്ക് ചെയ്തു. മൂന്നാമത്തെ ദിവസം വന്നപ്പോൾ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ മുകളിലേക്ക് ക്രോസ് ചെയ്തു. അതിനുശേഷം നമുക്കറിയാം നമ്മൾ എടുക്കുന്ന ഒന്നെങ്കിൽ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോയിൽ അല്ലെങ്കിൽ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. ഇതൊരു ഗ്രീൻ ക്യാൻഡിൽ ആണെങ്കിൽ പോലും അത് ബോഡി തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ആയതുകൊണ്ട് നമ്മളതിനെ റെഡായിട്ടേ കൺസിഡർ ചെയ്യത്തുള്ളൂ. ഓക്കെ, പിന്നീട് മാർക്കറ്റ് വീണ്ടും തിരിച്ച് നമ്മുടെ പോയിൻറ്റിനുള്ളിൽ വന്നു. അതിനുശേഷം ഈ ഒരു റെഡ് ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിന് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അന്ന് അവിടെ എൻട്രി എടുക്കും. ഈ ഒരു എൻട്രി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കും. ടാർഗറ്റായിട്ട് ഇതിൻ്റെ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ എത്ര കിട്ടുമായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ആ one is to three above അന്നത്തെ ദിവസവും കിട്ടും ആക്ച്വലി. പക്ഷേ നമ്മൾ കാൽക്കുലേഷന് വേണ്ടിയിട്ട് മൂന്നാമത്തെ ദിവസവും രണ്ട് പോർഷൻ മാത്രമേ പ്രോഫിറ്റ് ബുക്ക് ചെയ്തതായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ വൺ is to four ഇല്ല വൺ is to three നമ്മൾ കണക്ക് കൂട്ടിയിട്ടേ ഇല്ല. എല്ലാ ദിവസവും വൺ is to to വെച്ചിട്ടേ നമ്മൾ കാൽക്കുലേഷൻ എടുത്തിട്ടുള്ളൂ. ഒരു രണ്ട് ദിവസവും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ഞാനിതിൻ്റെ മാത്തമാറ്റിക്സിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. അടുത്ത ദിവസത്തേക്ക് നമ്മൾ ട്രേഡിന് പോകുമ്പോൾ നമ്മൾ ലോയും ഹൈയും മാർക്ക് ചെയ്തു. ഇവിടെ മാർക്കറ്റ് വന്നു, നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റ് ഹിറ്റ് ചെയ്തു. അതിനുശേഷം രണ്ട് ഗ്രീൻ ക്യാൻഡിൽസ് വെച്ചു, പിന്നെ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചു. ഈ റെഡ് ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു എൻട്രി എടുക്കും. അപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ടാർഗറ്റ് വേണ്ടത് വൺ is to to ആണ്. ഇവിടെ നമുക്ക് one is to two above കിട്ടുന്നുണ്ട്. സോ അന്നത്തെ ദിവസവും നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം, നാലാമത്തെ ദിവസവും നമുക്ക് പ്രോഫിറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത ദിവസത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ലോ ഒന്ന് മാർക്ക് ചെയ്യാം, ഇതിൻ്റെ ഹൈ ഒന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, അടുത്ത ദിവസം നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ താഴത്തേക്ക് മാർക്കറ്റ് കട്ട് ചെയ്തു. അതിനുശേഷം തിരിച്ചു വന്ന് വീണ്ടും അതിൽ ഒരു റീടെസ്റ്റ് നടത്തി. ഗ്രീൻ ക്യാൻഡിലിനെ താഴത്തേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും എൻട്രി എടുക്കും. അപ്പോൾ ഗ്രീൻ ക്യാൻഡിലിനെ താഴത്തേക്ക് ക്രോസ് ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ എൻട്രി എടുത്തു. സ്റ്റോപ്പ് ലോസ് ആയിട്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സെറ്റ് ചെയ്തു.
അതിനുശേഷം നമുക്ക് വൺ is to to വേണം. പക്ഷേ ഇവിടെ വൺ is to ടുവിലേക്ക് മാർക്കറ്റ് പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? അന്ന് നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകും. ഓക്കെ, അപ്പോൾ ആറാം തീയതി സ്റ്റോപ്പ് ലോസ് നമുക്ക് നോക്കാം. ആറാം തീയതി ആറാം തീയതിയുടെ സ്റ്റോപ്പ് ലോസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ രീതിയിലാണ് നമ്മൾ ഇതിനകത്ത് ഓരോ ദിവസത്തെയും ബാക്ക് ടെസ്റ്റിംഗ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ബാക്ക് ടെസ്റ്റിംഗ് കൂടുതൽ പഠിക്കണം എന്നുള്ളവർക്ക് നമ്മുടെ ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോസ് മൂന്നാലെണ്ണം ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ ഞാൻ കൂടുതൽ ബാക്ക് ടെസ്റ്റിംഗ് ഇപ്പോൾ നടത്തുന്നില്ല, പകരം ഞാനത് ഓൾറെഡി നടത്തി വെച്ചേക്കുന്ന ഈ റിസൾട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ടോട്ടൽ ട്രേഡ് ചെയ്തത് നൂറ് ദിവസമാണ്. ഈ നൂറ് ദിവസത്തിൽ നമുക്ക് മൊത്തം പ്രോഫിറ്റായിട്ട് കിട്ടിയിട്ടുള്ളത് ഇത് ടു മീൻസ് ടു പോർഷനാണ്. ടു പോർഷൻ പ്രോഫിറ്റും ഒരു പോർഷൻ ലോസും. നമ്മൾ ലോസായിട്ട് സാധാരണ എല്ലാ ദിവസവും വെച്ചേക്കുന്നത് നിങ്ങളിപ്പോൾ തന്നെ കണ്ടു, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ലോസും മിനിമം വൺ പെർസെൻറ്റേജ്, അതായത് ടു പോർഷൻ പ്രോഫിറ്റ്. അപ്പോൾ പോയിൻറ്റ് ഫൈവിൻ്റെ ഇരട്ടി വൺ പെർസെൻറ്റേജ് പ്രോഫിറ്റ്. അങ്ങനെ ഈ ടു പോർഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റ് ഇവിടെ നൂറ്റി ആറ് പോർഷനാണ് കിട്ടിയത്. വൺ പോർഷൻ വെച്ച് നെറ്റ് ലോസ്, ഇത്രയും ദിവസം ലോസ് വന്നിട്ട് നാൽപ്പത്തിയേഴ് ദിവസം ലോസ് ഉണ്ട്. അപ്പോൾ അമ്പത്തി ഒമ്പത് ദിവസം പ്രോഫിറ്റും നാൽപ്പത്തി ഏഴ് ദിവസം സോറി പ്രോഫിറ്റ് ഡേയ്സ് അമ്പത്തി മൂന്ന് ദിവസമാണ്. അമ്പത്തി മൂന്ന് ദിവസം പ്രോഫിറ്റും നാൽപ്പത്തി ഏഴ് ദിവസം ലോസും. അങ്ങനെ നമുക്ക് നെറ്റ് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് അത് അമ്പത്തി ഒമ്പതാണ്. ഓക്കെ, അമ്പത്തി ടോട്ടൽ പ്രോഫിറ്റ് അമ്പത്തി മൂന്ന് ദിവസം. ഈ അമ്പത്തി മൂന്ന് ദിവസം നമുക്ക് എത്ര വീതമാണ്? ഒരു ശതമാനം വീതമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അമ്പത്തി മൂന്ന് ശതമാനം നമുക്ക് പ്രോഫിറ്റ് കിട്ടി. ഈ നാൽപ്പത്തേഴ് ദിവസം നമുക്ക് ലോസാണ്. നാൽപ്പത്തേഴ് ദിവസം ലോസ് എന്ന് പറയുമ്പോൾ എത്ര ശതമാനം വെച്ചിട്ടാണ്? പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ടാണ് നമുക്ക് ലോസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തേഴ് ഇൻറ്റു പോയിൻറ്റ് ഫൈവ്, നാൽപ്പത്തേഴ് ഇൻറ്റു പോയിൻറ്റ് ഫൈവ്, അതായത് ഇരുപത്തിമൂന്ന് രൂപ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം, twenty three point five percentage നമുക്ക് നെറ്റ് ലോസ് വന്നു. അപ്പോൾ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് എത്ര കിട്ടി? അമ്പത്തിമൂന്ന് minus twenty three point five, അതായത് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടിയത്. ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം നമുക്ക് എത്ര ദിവസം കൊണ്ട്? നൂറ് ദിവസം ട്രേഡ് ചെയ്തപ്പോൾ കിട്ടി. അവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ അതൊന്ന് ലൈവായിട്ട് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ട്രേഡ് ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഫൈവ് തൗസൻഡ് റുപ്പീസ് കണക്കൂട്ടിയിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത് അല്ലേ? ഫൈവ് തൗസൻഡ് റുപ്പീസിന് നമുക്ക് എത്ര സ്റ്റോക്ക് ഇവിടെ കിട്ടും? നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അറുപത്തഞ്ച് സ്റ്റോക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അറുപത്തി അഞ്ച് ഇൻറ്റു അറുപത്തഞ്ച് ഇൻറ്റു ഈ സ്റ്റോക്കിൻ്റെ വില എത്രയാണ്? മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ. നമുക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്നെന്ന് കൂട്ടാം, ഇൻറ്റു മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഈക്വൽ ടു ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയോളം വരും. ഓക്കെ, അപ്പോൾ ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയോളം. അതായത് അയ്യായിരം രൂപ കയ്യിലുള്ളപ്പോൾ നമ്മൾ five times leverage by default നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇരുപത്തയ്യായിരം രൂപയ്ക്കടുത്ത് നമ്മൾ ട്രേഡ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എത്രയാണ്? ഫൈവ് ടൈംസ് നമുക്ക് ലിവറേജ് കിട്ടുന്നുണ്ട്. സോ നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് വരുന്നത് എത്രയാണ്? ഈ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു ഫൈവ് ടൈംസ് ലിവറേജും കൂടെ കൂട്ടണം. അപ്പോൾ നമുക്ക് നെറ്റ് എത്ര പ്രോഫിറ്റ് കിട്ടിയേ? നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പ്രോഫിറ്റാണ് നമുക്കപ്പോൾ നെറ്റ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് നമ്മുടെ ഇവിടെ നെറ്റ് പ്രോഫിറ്റാണ്. അതിൻ്റെ ഫൈവ് ടൈംസ് ലിവറേജും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടി. ഓക്കെ, അപ്പോൾ നൂറ് ദിവസം കൊണ്ട് നമുക്ക് നെറ്റ് പ്രോഫിറ്റായിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് ശതമാനം പ്രോഫിറ്റ് കിട്ടി. ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ പ്രോഫിറ്റ് കിട്ടിയ ദിവസമൊക്കെ ബ്ലൈൻഡ്ലി ടു പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ പ്രോഫിറ്റ് കിട്ടിയതായിട്ട് കണക്ക് കൂട്ടിയിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്കറിയാം, നമ്മളുടെ ലൈവ് ട്രേഡ് കണ്ട എല്ലാവർക്കും അറിയാം, നമ്മൾ ലൈവ് ട്രേഡ് ചെയ്തപ്പോൾ പല ദിവസങ്ങളിലും ഇതാ ഇവിടെ നോക്ക്, ഈ ദിവസം നമുക്ക് വൺ is to four കിട്ടി, one is to three, one is to three, അതേപോലെ ഇത് one is to three, one is to three, one is to three, one is to four കണ്ടോ? അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത്രയും പ്രോഫിറ്റ് കിട്ടി. വൺ is to ത്രീയും ഫോറും ഒക്കെ നമ്മൾ ഓൾറെഡി എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. One is to two, one is to one, one is to two. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ഈ കാൽക്കുലേഷന് വേണ്ടി എടുത്ത സമയത്ത് ഇവിടെ ഈ പ്രോഫിറ്റ് അല്ലാത്ത ലോസ് കൂട്ടിയേക്കുന്ന എല്ലാ ദിവസവും ആക്ച്വലി ലോസ് അല്ല. ഇവിടെ വൺ is to one കിട്ടാമായിരുന്ന ദിവസവും, അതായത് ടാർഗറ്റായിട്ട് ടു ഹിറ്റ് ചെയ്യാത്ത എല്ലാ ദിവസത്തെയും നമ്മൾ ലോസിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഏറ്റവും മോശമായ ഒരു റിസൾട്ട് ഒരാൾ ട്രേഡ് ചെയ്താൽ കിട്ടിയാൽ എന്ത് റിസൾട്ട് നമുക്ക് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്തത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ടു പെർസെൻറ്റേജിന് മുകളിലേക്കുള്ളത് എടുത്തിട്ടില്ല. ഒപ്പം തന്നെ ടു പെർസെൻറ്റേജിൽ താഴെ പോയത് ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തു, ആ ദിവസം പോലും നമ്മൾ ലോസായിട്ടാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. ഓക്കെ, അങ്ങനെ കൺസിഡർ ചെയ്തപ്പോൾ പോലും അമ്പത്തിമൂന്ന് ശതമാനം ദിവസം നമ്മൾ പ്രോഫിറ്റിലും നാൽപ്പത്തിയേഴ് ശതമാനം ദിവസം മാത്രമേ നമുക്ക് ലോസും വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നൂറ് ദിവസത്തെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് ശതമാനമാണ്. നൂറ്റി നാൽപ്പത്തേഴ് ശതമാനം നൂറ് ദിവസത്തേക്കെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം നമുക്ക് ടോട്ടൽ ട്രേഡിംഗ് ഡേയ്സ് ആയിട്ട് കിട്ടുന്നത് കലണ്ടർ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതൊരു ആവറേജ് ഇരുന്നൂറ് ദിവസത്തിന് മുകളിലാണ് സാധാരണഗതിയിൽ നമുക്ക് കിട്ടാറുള്ളത്. ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ ചിലപ്പോൾ ഇരുന്നൂറ്റി ഇരുപതോ ദിവസങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഇരുന്നൂറ് ദിവസത്തിന് മുകളിൽ സ്വാഭാവികമായിട്ട് നമുക്ക് സാധാരണ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ടു ഹൺഡ്രഡ് ഡേയ്സ് നമ്മൾ ട്രേഡ് ചെയ്താൽ ഈ നൂറ്റി നാൽപ്പത്തേഴ് ശതമാനം എന്നുള്ളത് നിങ്ങൾ മറന്നേക്കൂ, അതിവിടെ നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു വർഷം ടോട്ടൽ ട്രേഡ് ചെയ്യുമ്പോൾ, അതായത് ഇരുന്നൂറ് ദിവസത്തിലധികം നിങ്ങൾ ടോട്ടൽ ട്രേഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് നെറ്റ് പ്രോഫിറ്റായിട്ട് നൂറ് ശതമാനമേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ പോലും മനസ്സിലാക്കുക, ഫൈവ് തൗസൻഡ് റുപ്പീസ് ഇട്ട് ട്രേഡ് ചെയ്ത് തുടങ്ങിയ ആളുടെ അക്കൗണ്ടിൽ മിനിമം എത്ര ഉണ്ടാവണം? ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അത് ടെൻ തൗസൻഡ് ആയിട്ടുണ്ടാവും, ഗ്യാരണ്ടിയാണ് അല്ലേ? അപ്പോൾ ഇയർലി കോമ്പൗണ്ടിങ് എടുത്താൽ പോലും, അതായത് മന്ത്ലി മന്ത്ലി നമുക്ക് കോമ്പൗണ്ട് ചെയ്യിക്കാൻ പറ്റും. നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് വീണ്ടും ആഡ് ചെയ്ത് ട്രേഡ് എടുത്ത് പോയി കഴിഞ്ഞാൽ മന്ത്ലി നമുക്ക് കോമ്പൗണ്ടിങ് കിട്ടും. അതൊക്കെ മാറ്റി വെച്ചിട്ട് സിമ്പിൾ നമ്മൾ ഇയർലി കോമ്പൗണ്ടിങ് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളെങ്കിൽ പോലും ഒരു വർഷം കൊണ്ട് എത്രയാകും? അയ്യായിരം രൂപ എന്നുള്ളത് പതിനായിരം രൂപയാകും. അങ്ങനെയാണ് രണ്ടാമത്തെ വർഷം എത്രയാകണം? ഇരുപതിനായിരം ആകണം. മൂന്നാമത്തെ വർഷം നാൽപ്പതിനായിരം ആകണം. നാലാമത്തെ വർഷം എൺപതിനായിരം ആകണം. ഇങ്ങനെ നമ്മൾ കണക്കുകൂട്ടിപ്പോയാൽ പതിനൊന്നാമത്തെ വർഷം എത്രയാകണം? അത് ഒരു കോടി രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. എങ്ങനെയാണെങ്കിൽ ഇയർലി കോമ്പൗണ്ടിങ് ആണെങ്കിൽ. അപ്പോൾ മന്ത്ലി കോമ്പൗണ്ടിങ് എടുത്താലോ? സപ്പോസ് ഈ മാസം അയ്യായിരം രൂപയിട്ട് ട്രേഡ് ചെയ്ത് തുടങ്ങിയ ആൾക്ക് ഒരു ആയിരം രൂപ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അയാൾ അടുത്ത മാസം അയ്യായിരത്തി അഞ്ഞൂറ് വെച്ച് ട്രേഡ് എടുത്ത് പോയാൽ വരാൻ പോകുന്ന റിട്ടേൺ ഇതല്ല. അപ്പോൾ ഷെയർ മാർക്കറ്റിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ സിമ്പിളായിട്ടൊരു മാത്തമാറ്റിക്സ് മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. One is to two risk reward വെച്ച് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മാർക്കറ്റിനെ പറ്റി പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു മാർക്കറ്റിൻ്റെ ചാർട്ട് കിട്ടി, ഇവിടെ എവിടെയെങ്കിലും നിങ്ങളൊരു വര വരച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് അതിനെ ബ്രേക്ക് ചെയ്താൽ നിങ്ങൾ എൻട്രി എടുക്കുന്ന രീതിയിൽ നിങ്ങൾ എൻട്രി എടുത്തുകൊണ്ടിരുന്നാൽ പോലും ഷെയർ മാർക്കറ്റിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. കാരണം ഈ ചാർട്ട് ഇത് എവിടം വരെ പോകും. ഇപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുക്കുമ്പോൾ ഇത് അന്ന് പോയിട്ട് പ്രോഫിറ്റ് കിട്ടുമോ അതോ അന്ന് പോയി ലോസ് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. ഇല്ലെങ്കിൽ അടുത്ത നിമിഷം മാർക്കറ്റ് എങ്ങോട്ട് പോകുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല, ഒരാൾക്കും അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണ്, നമ്മളിവിടെ ഹൈ കിട്ടി ലോ കിട്ടി, നമുക്ക് ട്രേഡ് ചെയ്യാൻ എന്തെങ്കിലും കുറച്ച് കൺസിഡറേഷൻ അല്ലെങ്കിൽ റെഫറൻസ് പോയിന്റുകൾ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പോയിന്റ് എടുത്തു, അത്രേ ഉള്ളൂ. അടുത്ത ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതാ താഴത്തേക്ക് മാർക്കറ്റ് വന്നു, ഗ്രീൻ ക്യാൻഡിൽ വെച്ചു, ഗ്രീൻ ക്യാൻഡിൽ ലോയിൽ നമ്മൾ എൻട്രി എടുക്കും. നമ്മുടെ സിമ്പിൾ സ്ട്രാറ്റജിയാണ്, ഏതൊരാൾക്കും വന്ന് സിമ്പിളായിട്ട് ചെയ്തിട്ട് പോകാം. അപ്പോൾ നമ്മൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും വെച്ചു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ സ്റ്റോപ്പ് ലോസ് കിട്ടായിട്ടില്ല, ഇത് താഴത്തേക്ക് അങ്ങ് പോയിട്ടുണ്ട്. ഇത് താഴത്തേക്ക് പോയിട്ട് one is to two percent above നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ one is to two risk reward കിട്ടിയപ്പോൾ ഇവിടെ നമുക്ക് കിട്ടി, ഏഴാം തീയതി നമുക്ക് പ്രോഫിറ്റ് കിട്ടി. ഇവിടെ നോക്കാം, ഏഴാം തീയതി നമുക്ക് ടു പോർഷൻ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ, അതായത് നമ്മൾ നമ്മുടെ ബുദ്ധി പ്രയോഗിക്കരുത്, നമ്മൾ നമ്മുടെ ലോജിക്കൊന്നും ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടരുത്. സിമ്പിളായിട്ട് one is to two risk reward വെച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ അഞ്ചോ പത്തോ വർഷം ഇതിനെ ഒരു തപസ് പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യനും വിജയിക്കുകയല്ലാതെ ഇവിടെ തോക്കാനുള്ള യാതൊരുവിധ സാധ്യതയും മാത്തമാറ്റിക്കലി കാണുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്ന കണക്ക് മാത്രമാണ്. ഇത് കൃത്യമായി ഡിസിപ്ലിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ റിസൾട്ട് കിട്ടും. അതല്ലാതെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ട്രേഡ് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മളൊരു റൂള് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റൂള് നമ്മൾ വയലേറ്റ് ചെയ്താൽ നമുക്കന്ന് നഷ്ടം സംഭവിക്കും. ആക്ച്വലി ആ ദിവസം നമ്മൾ നമ്മുടെ റൂള് വയലേറ്റ് ചെയ്ത് ഫോമോ കയറി വന്നു, ഫിയർ ഓഫ് മിസ്സിങ് ഓപ്പർച്യൂണിറ്റി കയറി വന്നപ്പോൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് എൻട്രി എടുത്തു. അന്ന് നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചു. പക്ഷേ അന്ന് എന്താ സംഭവിച്ചത്? നമ്മൾ ആസ് പെർ the rule എടുത്തിരുന്നെങ്കിൽ അന്ന് വൺ is to four കിട്ടേണ്ട ദിവസമായിരുന്നു. Market one is to four above കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വേണ്ടത് നമ്മൾ നമുക്കിണങ്ങുന്ന ഒരു സ്ട്രാറ്റജി സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ നൂറ് സ്ട്രാറ്റജി ഒന്നും ടെസ്റ്റ് ചെയ്യണ്ട. സിമ്പിളായിട്ടുള്ള ഒരു സ്ട്രാറ്റജി, അതായത് വലിയ ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ടാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജി നിങ്ങൾ എടുക്കുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇവിടെ രണ്ട് ലൈനുണ്ട്. ഇതിനെ കട്ട് ചെയ്തു. അതിനുശേഷം ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോയിൽ നമ്മൾ ബൈ എടുക്കും, സോറി സെല്ലെടുക്കും. ഗ്രീൻ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? റെഡ് ക്യാൻഡിലിൻ്റെ ഹൈയിലാണെങ്കിൽ നമ്മൾ ബൈ ചെയ്യും. സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഇണങ്ങുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സ്ട്രാറ്റജി നിങ്ങൾ എടുക്കുക. One is to two risk reward കൃത്യമായി ഫോളോ ചെയ്യുക. അതായത് ടാർഗറ്റ് എടുക്കുമ്പോൾ കൃത്യമായി മിനിമം ടു എങ്കിലും എടുത്തിരിക്കുക. ലോസ് എടുക്കുമ്പോൾ നിങ്ങളാ കൊടുക്കാനുള്ള പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ഞാൻ കൊടുക്കുന്നത്, അതിൽ കൂടുതൽ ഞാൻ കൊടുക്കത്തേയില്ല. അപ്പോൾ കൃത്യമായി ലോസ് കൊടുക്കുക, കൃത്യമായി ടാർഗറ്റ് എടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ പോലും നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിൽ വിജയിക്കുകയല്ലാതെ തോക്കാനാവത്തില്ല. ഇത് പത്ത് ദിവസത്തേക്ക് ഇരുപത് ദിവസത്തേക്ക് എടുത്തിട്ട് നിങ്ങൾ നോക്കരുത്. മിനിമം നൂറ് ദിവസം അതിന് മുകളിലേക്കും നിങ്ങൾ ട്രേഡ് ചെയ്ത് നോക്കാം. വളരെ ഡിസിപ്ലിനായിട്ട് കൃത്യമായി ചെയ്യുക. ഇത് മെക്കാനിക്കലായിട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടരുത്. രണ്ട് ട്രേഡ് ഒരു ദിവസം എടുക്കാൻ പോകരുത്. മൾട്ടിപ്പിൾ ട്രേഡിലേക്ക് പോകാൻ പാടില്ല. നിങ്ങളുടെ റൂൾസ് നിങ്ങൾ വയലേറ്റ് ചെയ്യാൻ പാടില്ല. കൃത്യമായി നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് ഇതായിരിക്കില്ല, ഇതിന് മുകളിലായിരിക്കും. കാരണം നമ്മൾ ഫോറും ഫൈവും ഒക്കെ വന്ന് ഒരു ദിവസവും ഇവിടെ എടുത്തിട്ടില്ല. വൺ is to to മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വർഷം കാൽക്കുലേറ്റ് ചെയ്യാൻ പോയാൽ, ഇത് നൂറ് ദിവസത്തെയാണ്, ഒരു വർഷം കാൽക്കുലേറ്റ് ചെയ്യാൻ പോയാൽ നൂറ് ശതമാനമേ കിട്ടിയുള്ളെങ്കിൽ പോലും പത്ത് വർഷം അയ്യായിരം രൂപ, ഒരു രൂപ പോലും വീണ്ടും കോമ്പൗണ്ടിങ്ങിന് നിങ്ങൾ ഇടുന്നില്ല. ആ അയ്യായിരം രൂപ വെച്ച് ഇയർലി കോമ്പൗണ്ടിങ് ചെയ്യുന്നുള്ളെങ്കിൽ പോലും പതിനൊന്നാമത്തെ വർഷം നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു കോടി രൂപയ്ക്ക് മുകളിലുണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. മാർക്കറ്റിൽ വിജയിക്കാൻ വേണ്ടത് ഈ ചാർട്ടിനെ നിങ്ങൾ നോക്കിയിട്ട് എവിടെ നിന്ന് എൻട്രി എടുക്കണം എന്ന് ഗഹനമായി ചിന്തിക്കുകയോ നിങ്ങളുടെ ബുദ്ധി ഒന്നും പ്രയോഗിക്കേണ്ട. സിമ്പിൾ മാത്തമാറ്റിക്സ് വെച്ചിട്ട് നമുക്ക് മാർക്കറ്റിനെ ക്രാക്ക് ചെയ്യാം. അതർവൈസ് ഞാൻ ഇപ്പോൾ ഇന്ത്യക്കകത്തുള്ള ഇന്ത്യക്ക് പുറത്തുള്ള ഒത്തിരി വ്യക്തികളുടെ വിജയിച്ച ഒത്തിരി ആൾക്കാരുടെ ട്രേഡുകൾ, ലൈവ് ട്രേഡുകൾ ധാരാളം കണ്ടു.
ആ ഒത്തിരി ആൾക്കാരിൽ നിന്ന് പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവരൊക്കെ വിജയിച്ചതിന് അടിസ്ഥാനപരമായി ഒറ്റ റീസണേ ഉള്ളൂ, one is to two risk reward എന്ന് പറയുന്ന ഒരേ ഒരു കാരണം. അതിനപ്പുറത്തേക്ക് അവരാരും അവരുടെ ബുദ്ധിശക്തി കൊണ്ടൊന്നും വിജയിച്ചിട്ടുള്ളതല്ല. കുറേ കാലം മാർക്കറ്റിനെ വാച്ച് ചെയ്തിരിക്കുന്ന ഒരാൾക്ക് എവിടെ എൻട്രി എടുക്കണം എവിടെ എക്സിറ്റ് എടുക്കണം എന്ന് ഓട്ടോമാറ്റിക്കലി പിടികിട്ടും. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. എന്ത് പ്രാക്ടീസ് ചെയ്യണം? നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി, ഇപ്പം ഞാൻ കാണിച്ച എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്, ഞാൻ ഈ രീതിയിലാണ് ട്രേഡ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കേണ്ട, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഇണങ്ങുന്ന ഒരു രീതി കണ്ടെത്തുക, അത് മാക്സിമം ബാക്ക് ടെസ്റ്റ് ചെയ്യുക. അത് മാക്സിമം ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒത്തിരി ഇൻഫർമേഷൻസ് പോകുന്നുണ്ടാകും. അത്രയും ഇൻഫർമേഷൻസ് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ട്രേഡിനിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും. അവിടെ നിങ്ങൾക്ക് കൃത്യമായി എൻട്രി എടുക്കാൻ പറ്റും. ഇന്നത്തെ എൻ്റെ ട്രേഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലോസ് അടിച്ചു, അത് നമ്മളെ പ്രശ്നമേ അല്ല. നമുക്ക് വേണ്ടത് എന്താണ്? ഒരു ഡിസിപ്ലിനാണ് വേണ്ടത്. നമുക്ക് ഈ പ്രൈസ് ആക്ഷൻ ലൈനിനെ ടച്ച് ചെയ്ത റെഡ് ക്യാൻഡിൽ മുകളിലേക്ക് റിവേഴ്സ് ചെയ്തപ്പോൾ കൃത്യമായി അവിടെ നമ്മൾ എൻട്രി എടുത്തു. ഇതൊരു ശീലമായി മാറിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം മെക്കാനിക്കലാണ്. ഒരു ലോങ് പീരീഡിലേക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇവിടെ വിജയിക്കാൻ പറ്റും. സോ നിങ്ങൾ പഠിക്കുക, മാക്സിമം ട്രേഡുകൾ, ലൈവ് ട്രേഡുകൾ കണ്ടു പഠിക്കുക. ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോസ് ഇഷ്ടംപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് നിങ്ങൾ കണ്ട് പഠിക്കുക. അപ്പോൾ മാക്സിമം പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കുക. ഒപ്പം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഹോംവർക്ക് ചെയ്യുക. ഇതിൻ്റെ മാത്തമാറ്റിക്സ് സൈഡ് ഞാൻ പറഞ്ഞല്ലോ. ഇനി നിങ്ങൾ ബാക്ക് ടെസ്റ്റിംഗ് ഒക്കെ ഈ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾ സ്വയം ചെയ്ത് നോക്കുക. അപ്പോൾ ഏതൊരാൾക്കും ഇവിടെ വളരെ സിമ്പിളായി വിജയിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you.